G K ക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അർജുന അവാർഡ് ഇന്ത്യയിൽ നടപ്പാക്കിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ അവാർഡ് ഏതാണ്? ഉത്തരം ഭാരതരത്നം. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായി പട്ടേൽ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തി ആരാണ്? ഉത്തരം സമുദ്രഗുപ്തൻ. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേര് എന്താണ്? ഉത്തരം ഓർണിത്തോളജി. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോൺ ബയേർഡ്. ഒരു ഹോഴ്സ് പവറിന് തുല്യമായത്? ഉത്തരം എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സ്. മനുഷ്യ ശരീരത്തിൽ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? ഉത്തരം അറുപത്തിയഞ്ച് ശതമാനം. വൈദ്യുതകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം പച്ചിരുമ്പ്. നോബൽ സമ്മാനം നിരസിച്ച ഏക സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ജീൻ പേൾ സാർത്ര്. ഏതു വർഷമാണ് കേരളത്തിൽ ടെക്നോ പാർക്ക് ആരംഭിച്ചത്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം മണിയാർ. സ്ത്രീകളുടെ യോനിയിൽ ഒരിക്കലും പുരുഷന്മാർ ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം തേൻ പുരട്ടൽ. ഫ്രിഡ്ജിൽ വച്ചാൽ രുചി നഷ്ടപ്പെടുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. ആന്റിബയോട്ടിക് കഴിച്ച ഉടനെ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം പാൽ. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ശരീരഭാഗം? ഉത്തരം തല. ഏത് സമയത്തെ കുളിയാണ് സ്ട്രോക്ക് വരാൻ കാരണമാകുന്നത്? ഉത്തരം പാതിരാത്രി. വിളർച്ച തടയാൻ ഫലപ്രദമായ ജ്യൂസ് ഏതാണ്? ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. പുരുഷലിംഗത്തിന് ബലം കുറയുന്നത് ഏത് രോഗം വരുമ്പോഴാണ്? ഉത്തരം രക്തക്കുറവ്. എത്ര വയസ്സ് മുതലാണ് പുരുഷന്മാരിൽ ലൈംഗിക വികാരം ഉണ്ടാകുന്നത്? ഉത്തരം പതിമൂന്ന് വയസ്സ് മുതൽ. സ്ഥിരമായി ചോറ് കുക്കറിൽ പാകം ചെയ്ത് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ക്യാൻസർ. എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ് മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നത്? ഉത്തരം സോപ്പ്. സ്ത്രീകളുടെ യോനീസ്രവം കുടിച്ചാൽ പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന ഗുണം? ഉത്തരം പ്രതിരോധശേഷി കൂടും. സെക്സ് വികാരം കൂട്ടുന്ന പൂവ് ഏതാണ്?
ഉത്തരം മുല്ല. സ്വയംഭോഗം ചെയ്യുന്നവരിൽ കുറയുന്ന രോഗം ഏതാണ്? ഉത്തരം സ്ട്രെസ്. വട്ടച്ചൊറി കൂടുതൽ കണ്ടുവരുന്നത് ആരിലാണ്? ഉത്തരം അമിതവണ്ണം ഉള്ളവർ. Thanks for watching.